Passport, visa stamping, train, bus tickets, emigration, visiting visa, tour package, certificate attestation സംബന്ധിച്ച എല്ലാ സംശയങ്ങൾക്കും MA ഹോളിഡേയ്സിന്റെ വാട്സപ്പിൽ ബന്ധപ്പെടുക.
പ്രഥമ അണ്ടർ 18 ഓൾ കേരള ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ച് വാഴക്കുളം സെന്റ് ജോർജ് കോളേജ്. മത്സരത്തിൽ 1-നെതിരെ 4 ഗോളുകൾക്ക് ട്യൂണ FC Vazhakulam വിജയികളായി.
വാഴക്കുളം സെന്റ് ജോർജ് കോളേജ് സംഘടിപ്പിച്ച പ്രഥമ അണ്ടർ 18 ഓൾ കേരള ഫുട്ബോൾ ടൂർണമെന്റിൽ ട്യൂണ FC Vazhakulam വിജയികളായി. ഫൈനൽ മത്സരത്തിൽ FSFC muvattupuzha യോട് 1-നെതിരെ 4 ഗോളുകൾക്കാണ് ട്യൂണ FC വിജയികളായത്. വാഴക്കുളം സെന്റ് ജോർജ് കോളേജിലെ വിദ്യാർത്ഥികളുടെയും ഇംഗ്ലീഷ് വിഭാഗം അധ്യാപകരായ കിരൺ ജോസ്, ബിജു കുര്യാക്കോസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ഒന്നാം സ്ഥാനക്കാർക്ക് സജീവ് ബിൽഡേഴ്സ് muvattupuzha സ്പോൺസർ ചെയ്ത 7001 രൂപയും ട്രോഫിയും, രണ്ടാം സ്ഥാനക്കാർക്ക് മന്ന പൈനാപ്പിൾ സ്പോൺസർ ചെയ്ത 5001 രൂപയും DC sports Vazhakulam sponsor ചെയ്ത ട്രോഫിയും സമ്മാനിച്ചു. ബെസ്റ്റ് ഗോൾ കീപ്പറായ സെന്റ് ജോർജ് HSS Kallanikkal വിദ്യാർത്ഥി സൂരജ് എസിനും ബെസ്റ്റ് പ്ലെയർ ആയ ട്യൂണ FCയിലെ അഭിനന്ദിനും ഫിഫ സ്പോർട്സ് തൊടുപുഴ സ്പോൺസർ ചെയ്ത ട്രോഫിയും സമ്മാനിച്ചു. സമ്മാനദാന ചടങ്ങിൽ college principal doctor Aloysius Sabu N, saint George ഫെറോന പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ സിറിൽ വള്ളോംകുന്നിൽ, മഞ്ഞള്ളൂർ പഞ്ചായത്ത് മെമ്പർ സുധാകരൻ PS തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.